തിരുവള്ളൂർ തീയേറ്റേഴ്സ് ലൈബ്രറി പി പി സദാനന്ദൻ അനുസ്മരണം S S L C plus two ഉന്നത വിജയികളെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. തിരുവള്ളൂർ തിയേറ്റേഴ്സ് ലൈബ്രറിയും മാടവന മരണാനന്തര സഹായ യൂണിറ്റും സംയുക്തമായി പി പി സദാനന്ദൻ അനുസ്മരണവും S S L C plus two ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും തിയേറ്റേഴ്സ് ഹാളിൽ വെച്ച് കെ എസ് ജയ ഉദ്ഘാടനം ചെയ്തു.
സഖാവ് പി പിയെ അനുസ്മരിക്കാൻ ഞാൻ എത്രത്തോളം അർഹയാണ് എന്നുള്ളതിൽ മാത്രമാണ് എനിക്ക് ആശങ്കയുള്ളത്. ഒരു ജൂൺ ഒന്ന് രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്ന് എം ടി വാസുദേവൻ നായർ മഞ്ഞെന്ന നോവലിൽ പറഞ്ഞു വെക്കുന്നത് പോലെ ഒരു ജൂൺ ഒന്ന് ഒരു കോമാളിയായി വന്ന പി പിയെ നമ്മളിൽ നിന്ന് തട്ടിയകറ്റുമ്പോൾ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മാത്രമല്ല, തിരുവള്ളൂരിന്റെ പൊതുസമൂഹത്തിന്, കൊടുങ്ങല്ലൂരിന്റെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് തീരാത്ത നഷ്ടവും വിടവുമാണ് സഖാവിന്റെ വേർപാട് നമ്മിലുണ്ടാക്കിയത് എന്ന് ഓർത്തുകൊണ്ട് സഖാവിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ പത്താം ക്ലാസ്സിലെയും ഹയർ സെക്കൻഡറിയിലെയും ഒക്കെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം കൂടി നടത്തുന്നുണ്ട്.
തിയേറ്റേഴ്സ് ഉപദേശക സമിതി അംഗം doctor K P Sumedhan master അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മരണാനന്തര സഹായ സംഘം സെക്രട്ടറി കെ പി തിലകൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് S S L C plus two ഉന്നത വിജയികൾക്കും വിദ്യാഭ്യാസ രംഗത്ത് മറ്റു നേട്ടങ്ങൾ കൈവരിച്ചവർക്കും അനുമോദനം റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ മോഹൻരാജ് മാസ്റ്റർ നിർവഹിച്ചു.
അടുത്തത് അനന്യ പി എ അഞ്ച്.
മരണാനന്തര സഹായ സംഘം അംഗങ്ങളുടെ മക്കൾക്കുള്ള നോട്ട്ബുക്ക് വിതരണവും നടത്തി. K P Pradeep Kumar, K V Muraleedharan, Padmaja Vijayan, Ajitha Gopinath, Vasanthi Unnikrishnan, Navami Shaju, Darshil P V എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി കെ വി ഷാജു നന്ദി പറഞ്ഞു.